അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹൽഫുൽ ഫുളൂൽ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഉടമ്പടിയാണ്. നമ്മൾ ഇന്നലെ അവസാനം പറഞ്ഞു വെച്ചത് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം ലഭിച്ച ശേഷവും ഇങ്ങനെ പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ജുദ്ആന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയിട്ട് പ്രശ്നപരിഹാരത്തിൽ ഖുറൈശി പ്രമുഖരോടൊപ്പം ഹബീബായ തങ്ങൾ ചേർന്നു നിന്നതും ആ വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞതും തനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഒട്ടകത്തെ തന്നതിനും മുകളിലായിരിക്കും അതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു. ഹൽഫുൽ ഫുളൂല് അക്രമങ്ങളെ അടിച്ചമർത്തലായിരുന്നു, ജാഹിലിയത്തിനെ ഒതുക്കി തീർക്കലായിരുന്നു. ഇതിലേക്ക് നയിച്ച ഒരു സംഭവമുണ്ട്, ഒരു പ്രധാനപ്പെട്ട ചരിത്രം. അതിങ്ങനെയാണ്. സുബൈദി എന്ന ഒരു യമനിലെ കച്ചവടക്കാരൻ, സുബൈദി എന്ന യമനിലെ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ കച്ചവട ചരക്കുമായിട്ട് മക്കയിലേക്ക് എത്തുകയാണ്. അങ്ങനെ മക്കയിലേക്ക് എത്തിയ സമയത്ത് മക്കയിലെ പ്രമുഖ നേതാവും സമ്പന്നനും തറവാട്ടുകാരനുമായ അൽ ആസ് എന്ന പേരുള്ള നേതാവ് അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. മക്കയിലേക്ക് വിൽപ്പന നടത്താൻ വേണ്ടി കൊണ്ടുവന്ന ചരക്കാണെന്ന്. എന്ത് വില വേണമെന്ന് പറഞ്ഞു. ഇത്ര ഇത്രയും വില വേണമെന്ന്. എന്നാൽ അത് മൊത്തമായിട്ട് ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞു. സുബൈദി എന്ന യമൻകാരൻ തൻ്റെ കച്ചവട ചരക്ക് മൊത്തത്തിൽ അബുൽ ആസിന് വിറ്റു. ഈ ആസ് എന്ത് ചെയ്തു? ആസ് എന്ന വിളിപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആസ് അത് വാങ്ങിച്ചു, കുറച്ച് കാശ് കൊടുത്തിട്ട് ബാക്കിക്ക് അവധി പറഞ്ഞു. ഇപ്പൊ തരാനില്ല, കുറച്ച് കഴിഞ്ഞിട്ട് തരാനാണ്. ഇയാൾ ആദ്യം ഒന്ന് പകച്ചു നിന്നു, കാരണം വ്യക്തിബന്ധം കുറവാണ് ഇവർ തമ്മിൽ. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അവധിയാണെങ്കിൽ പോലും ഈ കച്ചവടം ഇങ്ങനെ കൊടുക്കുക? പക്ഷെ അദ്ദേഹം ഒന്നാലോചിച്ചു, അവധി പറഞ്ഞതല്ലേ, പിന്നെ മാത്രമല്ല ഖുറൈശികളിലെ പ്രമാണിയാണ്, നേതാവാണ്, കാലതാമസം കൂടാതെ തരുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് അദ്ദേഹം കച്ചവട ചരക്ക് മുഴുവൻ കൊടുത്ത് ഇച്ചിരി കാശും വാങ്ങിച്ച് അയാൾ തിരിച്ചു നാട്ടിലേക്ക് പോയി. സുബൈദി അവധി പറയപ്പെട്ട ദിവസത്തിൽ തിരിച്ചു വന്ന് ആസിനെ കണ്ടിട്ട് പറഞ്ഞു, നമ്മൾ പറഞ്ഞ ഡേറ്റ് ആയിട്ടുണ്ട്, കാശ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആള് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാശൊന്നും വന്നിട്ടില്ലല്ലോ, നിങ്ങൾ പിന്നെ വരീന്ന് പറഞ്ഞു.
അങ്ങനെ അദ്ദേഹത്തെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചു. അദ്ദേഹം തിരിച്ചു പോയി മറ്റൊരവധി പറഞ്ഞു. ആ അവധിക്കും വന്നിട്ടും ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ആസ് ചില ഖുറൈശി പ്രമുഖരെ കണ്ടിട്ട്, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും പരിഹാരം ചെയ്തു തരണമെന്ന് പറഞ്ഞു. പക്ഷേ ചിലർക്കൊക്കെ ആസിന്റെ കാര്യമായതുകൊണ്ട് ഇടപെടാൻ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ സുബൈദി ഷിഅ്ബ് അബി താലിബിന്റെ മലമുകളിൽ കയറി നിന്നിട്ട് ഇദ്ദേഹത്തെയും ഇദ്ദേഹം ഉൾക്കൊള്ളുന്ന കുടുംബത്തെയും ആക്ഷേപഹാസ്യത്തോടെ കവിത രചിച്ചുകൊണ്ട് പാടാൻ തുടങ്ങി. അത് മക്കക്കാർക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. കാരണം മക്കയുടെ അഭിമാനം ചോദ്യം ചെയ്യുന്ന മക്കക്കാരോട് കച്ചവടം നടത്താൻ പറ്റൂല, നടത്തിയാൽ തന്നെ കാശ് കിട്ടൂല എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കവിത ആലാപനമാണ് സുബൈദി നടത്തിയത്. അപ്പൊ പിന്നെ ഖുറൈശി പ്രമുഖരൊന്ന് എഴുന്നേറ്റു, ഇത് നമ്മുടെ അഭിമാനത്തിന് പ്രശ്നമാണ്. അങ്ങനെ ബനു മുത്തലിബും ബനു ഹാഷിമും തുടങ്ങി പ്രമുഖ കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടി അൽ അമീനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 20 വയസ്സിനോട് അടുക്കുകയാണ്, 15-നും 20-നും ഇടയിലുള്ള പ്രായം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതിൽ പങ്കെടുത്തു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ആസ് നമ്മുടെ സ്വദേശിയാണ്, നമ്മുടെ നാട്ടുകാരനാണ്, സമ്പന്നനാണ്, പ്രതാപമുള്ളയാളാണ്, തറവാട്ടുകാരനാണ്, അതൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ. പക്ഷേ മക്കയിലെ മുഴുവൻ നിവാസികളുടെയും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധമാണ് അദ്ദേഹം ആ ഒരു പ്രവൃത്തി ചെയ്തത്. പറഞ്ഞ ഡേറ്റിന് കൊടുക്കണ്ടേ? ഉടനെ തന്നെ എന്ത് ചെയ്തു? എല്ലാവരും തീരുമാനിച്ചു, നമ്മളെല്ലാവരും സുബൈദിനെയും കൂട്ടിയിട്ട് ആസിന്റെ വീട്ടിലേക്ക് പോകുക. ഖുറൈശി പ്രമുഖ നേതാക്കൾ എല്ലാവരും സുബൈദിനെയും കൂട്ടിയിട്ട് ആസിന്റെ വീട്ടിൽ ചെന്നു. ആസിനോട് പറഞ്ഞു, ആസേ, നിങ്ങൾ എത്രയാൾക്ക് കൊടുക്കാണ്ട്? ഇത്ര ഇത്രയൊക്കെ കൊടുക്കാണ്ട്, ഇപ്പൊ തന്നെ കൊടുത്തു വിടണമെന്നാണ്. ആസ് പ്രമുഖരായ എല്ലാ നേതാക്കളെയും കണ്ടപ്പോൾ ഒന്ന് പതറി. ആ, അപ്പൊ കൊടുക്കാം എന്ന് പറഞ്ഞ് വീട്ടിനകത്ത് കയറി വേണ്ടത് എടുത്തിട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. ഇതിനെക്കുറിച്ചാണ് അൽ-അമീൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഇതുപോലുള്ള ധ്വംസിക്കപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, നീതി നിഷേധം നടക്കുന്നിടത്ത് അതിൽ ഒരാളായി കണ്ണു ചേർന്ന് ആ നീതി നിഷേധത്തെ ഇല്ലായ്മ ചെയ്യാനും നീതി നടപ്പാക്കാനും ഒരവസരം കിട്ടുകയാണെങ്കിൽ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷവും ഞാൻ ആ ഏർപ്പാടിന് നിൽക്കും. അതെനിക്ക് ചുവന്ന ഒട്ടകത്തെ അല്ലെങ്കിൽ കുതിരയെ കിട്ടുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടമുള്ള പണിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കഴിഞ്ഞു, 20 വയസ്സ് കഴിഞ്ഞു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അബൂ താലിബ് മോനെ വിളിച്ചിട്ട് ഉപദേശം കൊടുക്കണം. മോനെ, പാപ്പക്ക് പ്രായമായി, ഒന്നിനും പോകാൻ വയ്യ, എന്തെങ്കിലും ഒരു ജോലിയൊക്കെ നീ കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് വരണം എന്ന അർത്ഥത്തിൽ ഹബീബായ തങ്ങളെ നേരിട്ടല്ലാതെ വ്യംഗ്യമായി ചില സൂചനകളും മറ്റും കൊടുക്കുകയാണ്. ഹബീബായ തങ്ങൾക്ക് കാര്യം നന്നായിട്ട് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകട്ടെ തൻ്റെ കുടുംബത്തിലെ ചിലരുടെ ആടുകളെ മേയ്ക്കാൻ ചെറുപ്പത്തിലേ ശീലിച്ചിട്ടുണ്ട് താനും.
മാത്രമല്ല ചെറിയ ചെറിയ കച്ചവടങ്ങളും ഹബീബായ തങ്ങൾ ഇതിനിടക്ക് നടത്തി പരിചയിച്ചിട്ടുണ്ട്. പോരാത്തതിന് ചില ആളുകളെ, വിശ്വസ്തരായ ആളുകളെ കൂറ് കച്ചവടത്തിന്, അതായത് കൂടെ കൂട്ടിയിട്ട് ഷെയർ മാർക്കറ്റ് ഷെയർ കൂട്ടിയിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഹബീബായ തങ്ങൾ കച്ചവടം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറ് കച്ചവടത്തിൽ ഹബീബായ തങ്ങളുടെ വിശ്വസ്തതയും ആർക്കും വിശ്വസിക്കാമെന്നും നബിയോട് കൂടെ ആർക്കും കൂടാമെന്നും ഒക്കെ വ്യാപകമായി ഒരിക്കൽ കച്ചവടത്തിൽ കൂടിയവരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുഹമ്മദിന്റെ കൂടെയാണെങ്കിൽ കച്ചവടത്തിന് ധൈര്യമായിട്ട് കൂടിക്കോ, ഹക്കും ബാത്തിലും കൃത്യമായിട്ട് വേർതിരിച്ചിട്ടുള്ള കച്ചവടമായിരിക്കും, നല്ല ലാഭം ഉണ്ടാകും. അങ്ങനെ ഹബീബായ തങ്ങളുടെ കൂടെ കൂറുകച്ചവടത്തിന് മത്സരിക്കുന്ന ഒരു പ്രവണത തൻ്റെ വിശ്വാസം കൊണ്ട് മുസ്തഫ നബി നേടിയെടുത്തിട്ടുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇടക്കാണ് അബൂ താലിബിന് ഒരു കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുന്നത്. എന്ത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ നാട്ടിലെ ഏറ്റവും പ്രബല കുടുംബത്തിലെ അതിസമ്പന്നയായ ഉമ്മയാണ് ഖദീജ ബീവി. ഉമ്മ എന്ന് പറയാൻ കാരണം 2 തവണ വിവാഹം കഴിഞ്ഞ് ഇരിക്കുകയാണ്, ഇപ്പൊ തനിച്ചാണ്. ഖദീജ ബീവി ആകട്ടെ തൻ്റെ ഭർത്താക്കന്മാരാൽ കിട്ടിയതും ഒക്കെ ആയിട്ടുള്ള വലിയ സമ്പത്തുണ്ട്. ആ സമ്പത്ത് വീണ്ടും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഷാമിലേക്ക് വലിയ കച്ചവട സാധനങ്ങളുമായിട്ട് പോകും, തിരിച്ച് സമ്പത്തുമായിട്ട് വരും. അങ്ങനെ വലിയ സമ്പന്നയായിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഖദീജ ബീവി കബളിപ്പിക്കപ്പെടാറുണ്ട്. ഓരോ തവണയും തൻ്റെ കച്ചവട വസ്തുക്കൾ കൊണ്ടുപോകാൻ ഓരോരുത്തരെ ഇത്ര ഇത്ര എന്ന് തരാം എന്ന് ഏറ്റി അഗ്രിമെന്റിൽ ഏറ്റെടുക്കലാണ്. ഇത്തവണ അനൗൺസ് ചെയ്യപ്പെട്ടു, വിശ്വസ്തനായ ഒരാൾ വേണം തൻ്റെ കച്ചവട സംഘത്തെ നയിക്കാൻ. ആര് വേണം? ആര് വേണം? അബൂ താലിബ് വിചാരിച്ചു, അതെൻ്റെ കുഞ്ഞായാൽ എങ്ങനെ ഉണ്ടാകും? തൻ്റെ കുഞ്ഞിനെ ആ സ്ഥാനത്തേക്ക് ഞാൻ നിർദ്ദേശിച്ചാൽ എങ്ങനെയാകും? അബൂ താലിബ് നേരെ വിട്ടു. അബൂ താലിബ് നേരെ വിട്ടു. എന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, അന്നൊന്നും ഖദീജ ബീവി മുസ്ലിമാവുകയോ ഒന്നും ആയിട്ടില്ല, അന്ന് ആരും തന്നെ അവിടെ മുസ്ലിം അല്ല. ഖദീജ ബീവിയോട് കാര്യം പറഞ്ഞു, എൻ്റെ ഇബ്നു അഖി മുഹമ്മദ് ഉണ്ട്, അൽ അമീനാണ്. ഖദീജ ബീവിക്ക് ഭയങ്കര സന്തോഷം. അൽ അമീൻ അതിന് തയ്യാറായാൽ ഞാൻ കൊടുക്കാമെന്ന ഏറ്റവും ഒരു സംഖ്യ ഉണ്ടല്ലോ, അതിന് കൂടുതൽ കൊടുക്കുന്നതാണ്. താല്പര്യത്തോടെ ഖദീജ ബീവി ഇത് പറഞ്ഞു. അബൂ താലിബ് മടങ്ങി വന്നിട്ട് അൽ അമീനോട് പറഞ്ഞു, മോനെ, ഖദീജ ബീവിക്കൊരു യാത്രാ സംഘം പോകാനുണ്ട്, അതിൻ്റെ നേതാവായിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? എന്തിനാണ് അബൂ താലിബ് ഇത്ര കണ്ട് ഇതിലേക്ക് പിന്നെ ഇറങ്ങിത്തിരിക്കുന്നത്? ഹബീബായ തങ്ങൾക്ക് മനസ്സിലാകും താൻ പ്രായാധിക്യം കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത പാട് പറഞ്ഞു, ഞാൻ പൊയ്ക്കോളം പാ, ഞാൻ പൊയ്ക്കോളം. അങ്ങനെ മൈസറ എന്ന തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ചുമതലയുള്ള അടിമയായ ഖദീജ ബീവിയുടെ കൂട്ടിരിപ്പുകാരൻ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന, കച്ചവടം നോക്കുന്നയാളാണ്. മൈസറയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലീഡറായിട്ട് ഷാമിലേക്കുള്ള യാത്ര പോവാണ്. ഞാൻ ചുരുക്കി പറയുന്നു, ആ യാത്രയിൽ മഹാത്ഭുതങ്ങൾ പലതും നടന്നിട്ടുണ്ട്. മൈസറ കച്ചവടത്തിൽ ആ പോകുന്ന യാത്രയിൽ മുഴുവൻ ശ്രദ്ധിച്ചത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപാടിനെ കുറിച്ചും തങ്ങളുടെ സൗമ്യതയെക്കുറിച്ചും തങ്ങളുടെ സംസാരത്തെക്കുറിച്ചും വിശ്രമിക്കുമ്പോഴെങ്ങനെ, കിടക്കുമ്പോൾ എങ്ങനെ, വെള്ളം കുടിക്കുമ്പോഴെങ്ങനെ, ഭക്ഷണം കഴിക്കുമ്പോഴെങ്ങനെ എന്നിത്യാദി എല്ലാ കാര്യങ്ങളിലും സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരുന്നു. മൈസറ പറയാണ്, ഞാൻ പലപ്പോഴും യാത്രയെ അനുഗമിക്കാറുണ്ട്, ആ യാത്രകളൊക്കെ ദുർഘടമായിരുന്നു. വളരെ സിമ്പിളാണ് അൽ അമീന്റെ കൂടെയുള്ള യാത്ര. ഞാൻ പെട്ടെന്ന് കാര്യം സാധിച്ചു, തിരിച്ചു പോരുന്നതോ ഇതുവരേക്കും ഞങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ഇൻകവുമായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അത്ര കണ്ട് ലാഭം, ഒരു കളങ്കവുമില്ല, ഒരു കളങ്കവുമില്ല. എല്ലാം നിഷ്കളങ്കമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്ന കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഖദീജ ബീവിൻ്റെ അടുക്കലേക്ക് ആ യാത്ര കഴിഞ്ഞ് വലിയ ലാഭക്കെട്ടുമായിട്ട് വന്നിട്ട് ഖദീജ ബീവിക്ക് സമർപ്പിക്കുകയാണ്. ഖദീജ ബീവി അത്ഭുതത്തോടെ ഈ ചെറുപ്പക്കാരൻ്റെ വിശ്വസ്തതയിൽ വല്ലാതെ അത്ഭുതപ്പെട്ടിരിക്കുന്ന ഒരു രംഗമാണ് പിന്നീടുള്ളത്. പിന്നീട് അത് വിവാഹത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടാകും ഇൻഷാ അല്ലാഹ്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.